ആ, നീ വന്നോ? എവിടെ അവനെവിടെ? എന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ട് പോയി, എവിടേക്കാന്നൊന്നും പറഞ്ഞില്ല. വേറെ എവിടേക്കാ പോണ്? അവൻ അവന്റെ കൂട്ടുകാരന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും. അത് അങ്ങനെ ഒരു സാധനം. എന്താ നിന്റെ കയ്യിൽ ഫയലൊക്കെ? നീ എന്താ ഇന്റർവ്യൂവിന് പോയിട്ട് വരിക? ഇന്റർവ്യൂവിനോ? ആ, നിന്റെ കയ്യിൽ ഫയലൊക്കെ കാണണോ? ഇന്റർവ്യൂവിന് പോണവരല്ലേ ഫയലൊക്കെ പിടിച്ചിട്ട് പോവുക. ഓ എന്റെ അമ്മ, ഇതിന്റെ ഉള്ളിൽ ഞാൻ ഡോക്ടറിനെ കാണിച്ച ചീട്ടുകളും സ്കാനിങ് റിപ്പോർട്ടൊക്കെയാണ്. ഏ, ഞാനും നാലഞ്ചെണ്ണത്തിന് പ്രസവിച്ചത് തന്നെയാണ്. ഞാൻ ഇതുപോലെ ഫയൽ തൂക്കി പിടിച്ച് നടന്നിട്ടൊന്നുമില്ല. എന്റെ അമ്മ, ഇതുപോലൊരു ഫയൽ ഉള്ളത് നല്ലതല്ലേ? ഡോക്ടർ എഴുതി തന്ന മരുന്ന് ചീട്ട് എന്തെങ്കിലും എവിടെയെങ്കിലും മിസ്സായി കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ അത് തന്നോട് നടക്കേണ്ടി വരില്ലേ? എല്ലാം ഈ ഫയലിലാക്കി വെച്ചു പറഞ്ഞാൽ പിന്നെ അതിന്റെ ആവശ്യം വരില്ല. ഡോക്ടറിന്റെ ചീട്ടും അതുപോലെ സ്കാനിങ് റിപ്പോർട്ടും ഒക്കെ ഞാൻ ഇതിൽ തന്നെ ആക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഈ ഫയൽ മാത്രം എടുത്തിട്ട് പോയാൽ മതിയല്ലോ. നിന്റെ മാപ്പിള അടക്കം അഞ്ചെണ്ണത്തിന് പ്രസവിച്ചതാണ് ഞാന്. ഞാനടക്കം എട്ടെണ്ണത്തിന് പ്രസവിച്ചതാണ് എന്റെ ഉമ്മ. നമ്മളൊന്നും ഇതുപോലെ ഫയല് തൂക്കി പിടിച്ചും കൊണ്ട് നടന്നിട്ടൊന്നുമില്ല. എന്നിട്ടെന്താ നമ്മളൊന്നും പ്രസവിച്ചില്ലേ? ഓ, ഇപ്പത്തെ പെണ്ണുങ്ങൾക്കൊക്കെ അതിന് പരിഷ്കാരങ്ങൾ ഇത്തിരി കൂടുതലാണ്. ഫയല് പിടിച്ചിട്ടാ ആശുപത്രിക്ക് പോവുള്ളൂ. വല്ല കോളേജ് കുട്ടികളൊക്കെ പോണ പോലെ ഈ 9 മാസം ഈ ഫയലും പിടിച്ചും കൊണ്ട് ഇങ്ങനെ നടത്തോണം അച്ചാലും പിച്ചാലും. അപ്പോ നമ്മളൊന്നും ഇങ്ങനെയൊന്നും കാട്ടിക്കൂട്ടിയിട്ടില്ലടാപ്പാ. അതൊക്കെ അതിന് പഴയ കാലല്ലമ്മ, അതുപോലെയാണ് ഇപ്പോ. എന്തിനാ ഈ മാസം മാസം ചെക്കപ്പ് ഒക്കെ? പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെ വല്ലതും ഉണ്ടോ? ഞാൻ ഈ അഞ്ചെണ്ണത്തിന് പ്രസവിച്ചപ്പോഴും സ്കാനിങ് എന്ന് പറയുന്ന സംഭവേ എടുത്തിട്ടില്ല. ഇന്നത്തെ കാലത്ത് മൂന്നാം മാസത്തിലൊരു സ്കാനിങ്, അഞ്ചാം മാസത്തിലൊരു സ്കാനിങ്, ഏഴാം മാസത്തിലൊരു സ്കാനിങ്, ഒമ്പതാം മാസത്തിൽ അവസാനത്തിലൊരു സ്കാനിങ്, സ്കാനിങ്ങോട് സ്കാനിങ്. എന്തിനാ അതൊക്കെ? ആശുപത്രിക്കാർക്കും ഡോക്ടർമാർക്കും പൈസ ഉണ്ടാക്കാനാണേ. അതിനനുസരിച്ചിട്ട് ഒത്ത് കളിച്ചും കൊണ്ടുള്ള ആൾക്കാരും മനുഷ്യന്മാരും. ഓ എന്റെ അപ്പപ്പോ, ഇങ്ങനെയൊന്നും ഇല്ലടാ അപ്പാ. പണ്ടത്തെ കാലത്ത് നമുക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇതിന് ചില്ലറ ഭ്രാന്തൊന്നുമല്ലല്ലോ പടച്ചോനെ.
എന്നിട്ടിപ്പോ പോയിട്ട് ഡോക്ടർ എന്താ പറഞ്ഞേ? ആ അമ്മ, ഇപ്പൊ ഡോക്ടർ ഒരു 3 മാസം ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് എനിക്ക്. അപ്പൊ ഞാൻ ഇക്കാലത്ത് പറയായിരുന്നു, 3 മാസം കഴിയണവരെ ഞാൻ എന്റെ വീട്ടിലൊന്ന് പോയി നിന്നാലോന്നേ. അതിനിപ്പോ എന്തിനാ നീ നിന്റെ വീട്ടിലേക്ക് പോണേ? ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്താ പോരെ? ഇനിയിപ്പൊ അതും പറഞ്ഞിട്ട് നിന്റെ ഡോക്ടർ നീ നിന്റെ വീട്ടിൽ തന്നെ പോയി റെസ്റ്റ് എടുക്കുന്ന്. ഇതിപ്പോ ആൾക്കാർ കണ്ടാ എന്താ പറയാ? ഞാൻ നിന്നെ നോക്കില്ല എന്നല്ലേ പറയുള്ളൂ. ഞാൻ എന്താ നിന്നെ നോക്കില്ലേ? അതുകൊണ്ടല്ലേ അമ്മ, ഉമ്മാക്ക് ഇവിടുത്തെ വീട്ടിലത്തെ കാര്യങ്ങളും അതുപോലെ ഇക്കാന്റെ കാര്യങ്ങളും എന്റെ എല്ലാ കാര്യങ്ങളും നോക്കുമ്പോഴേക്കും ഉമ്മാക്ക് ബുദ്ധിമുട്ടായില്ലേ പറഞ്ഞിട്ടാണ്. ഓ പിന്നെ, അല്ലെങ്കിൽ ഇപ്പൊ ഈ വീട്ടിലത്തെ പണി മുഴുവൻ നീയല്ലേ ചെയ്യുന്നത് നോക്കാ. നീ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ വീട്ടിലത്തെ പണികളൊക്കെ ഞാൻ തന്നെ ചെയ്യല്. ചോറും കൂട്ടാനൊക്കെ വെക്കല് ഞാൻ തന്നെയല്ലേ. അവിടെ പോയാലും നിന്റെ ഉമ്മാക്ക് എന്നെ പോലെ തന്നെയല്ലേ. അവിടെ വീട്ടിലത്തെ പണികൾ ചെയ്യണം, നിന്നെ നോക്കണം, നിന്റെ താഴെയുള്ളതുകളിനെ നോക്കണം. എന്തിനാ അതിനൊക്കെ നിക്കണത്? പിന്നെ ഇപ്പൊ നിന്നെ എടുത്തോണ്ട് നടക്കാൻ നിന്റെ ഡോക്ടർ പറഞ്ഞിട്ടില്ലല്ലോ, ഉണ്ടോ? ഓരോരുത്തർ ഇരുന്നിട്ട് നോക്കിയാ പോരെ? ആ, അതിനൊക്കെ ഇപ്പൊ എന്നെയും കൊണ്ട് സഹായിക്കും.
ഇതിപ്പോ ഒരു 3 മാസത്തെ റെസ്റ്റിന് വേണ്ടിട്ട് നീ അവിടെ പോയ ആൾക്കാരെന്താ പറയാ? അവിടുത്തെ ആൾക്കാരും പറയും ഇവിടുത്തെ ആൾക്കാരും പറയും അമ്മായിയമ്മയ്ക്ക് നോക്കാൻ വയ്യാണ്ടാണ് എന്ന്. പിന്നെ നീ ഒരു കാര്യം ആലോചിച്ചോ, നിന്റെ വയറ്റിൽ കിടക്കുന്നതേ എന്റെ മകന്റെ കുട്ടിയാണ്. ഞാൻ നോക്കും നിന്നെ. നീ ഇവിടെ തന്നെ ഇരുന്ന് റെസ്റ്റ് എടുത്താ മതി. ആ അങ്ങനെയാണെങ്കിൽ ഞാൻ പോണില്ലമ്മ, ഇവിടെ തന്നെ ഇരിക്ക. ആ ആ നീ ഇത്ര നേരമായിട്ട് ആ പാലെടുത്ത് കുടിച്ചില്ല? വേണ്ടമ്മ, എനിക്ക് പാല് വേണ്ട. പാല് കുടിക്കുമ്പോ എനിക്ക് എന്തോ ഛർദിക്കാൻ വരിക. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ശരിയാവുക? പിന്നെ ഇവിടെ വാങ്ങണ പാലൊക്കെ പിന്നെ എന്താ കാട്ടുക? നീ പാല് കുടിക്കും പറഞ്ഞിട്ടല്ലേ ആ കുങ്കുമപ്പൂവൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പൊ അതൊക്കെ എന്താ കാട്ടുക? അവനാണെങ്കിലോ ഒരു ലോഡ് കുങ്കുമപ്പൂവും വാങ്ങി വെച്ചിട്ടുണ്ട്, കൊള്ള വിലയും കൊടുത്തിട്ട്. അതും പോരാത്തതിന് കൊറേ കുപ്പി ഹോർലിക്സ് ബൂസ്റ്റും വേറെ. ഇതൊക്കെ ഈ പാല് കലക്കി കുടിക്കേണ്ട സാധനങ്ങളല്ലേ? എന്നിട്ടിപ്പോ നീ ഛർദിക്കാൻ വരുന്നു പറഞ്ഞിട്ട് അതൊക്കെ എടുത്ത് കളയാൻ പറ്റുമോ? ഈ കൊള്ള വിലയും കൊടുത്തിട്ടുള്ള സാധനങ്ങള്. ആ ചെക്കന്റെ പൈസക്ക് പിടിച്ച കേട്. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താ പറയാ? നീ ഇപ്പൊ അതൊന്നും നോക്കണ്ട, ഛർദിക്കാൻ വരുന്നൊന്നും നോക്കണ്ട, നീ എടുത്ത് കുടിക്കാൻ നോക്ക്. ഞാനതാ ടേബിളിൽ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഛർദിക്കാൻ വന്നാല് കുറച്ച് കഴിഞ്ഞാൽ മാറും. ഇതൊക്കെ കുടിക്കണ ഈ സമയത്ത്. നമ്മ അവിടെ വെച്ചോ, ഞാൻ കുടിക്ക. ആ ആ ആ നീ ഇവിടെ വന്നിരിക്കയാണ്. നീ ഒന്ന് ആ അടുക്കളേക്കൊന്ന് തുടച്ചിട് കേട്ടോ. അപ്പോഴേക്ക് ഞാൻ ഒന്ന് കുടുംബശ്രീയിൽ ഒന്ന് പോയിട്ട് വരട്ടെ.
അതിനമ്മ എനിക്ക് തുടയ്ക്കാനൊക്കെ പറ്റുമോ? ഡോക്ടർ എനിക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുള്ളതല്ലേ?
അതിനിപ്പോ എന്താ കുഴപ്പം? നിന്റെ അടുത്ത് ഡോക്ടർ 3 മാസം റെസ്റ്റ് അല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ 4 മാസം ആയില്ലേ? ഇനിയൊക്കെ കുറച്ച് പണികളൊക്കെ ചെയ്തു തുടങ്ങാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ നീ തൽക്കാലം ആ അടുക്കളയൊക്കെ ഒന്ന് തുടച്ചിട്. എന്നിട്ട് പിന്നെ പതുക്കെ പതുക്കെ വെയിറ്റുള്ള പണികളൊക്കെ ചെയ്യാൻ തുടങ്ങാം.
തുടയ്ക്കണത് തന്നെ വലിയ വെയിറ്റുള്ള പണിയല്ലേ അമ്മ. ഇനി അതിലും വലിയ വെയിറ്റുള്ള പണി ചെയ്യണം ഞാന്.
ആ ഇതൊക്കെ എത്ര വലിയ പണിയാണ്. നീ 7-ാം മാസമൊക്കെ ഇങ്ങോട്ട് ആയിക്കഴിഞ്ഞാലേ കിണറ്റിൽ പോയി വെള്ളം കോരി രണ്ട് കയ്യിലും രണ്ട് കുടത്തിലും നിറച്ച് വെള്ളം എടുത്ത് ഇങ്ങോട്ട് കോരിക്കൊണ്ടുവരണം. അങ്ങനെയാണ് വയറ്റിലുള്ള പെണ്ണുങ്ങൾ ചെയ്യേണ്ടത്.
അതിന് നമുക്ക് വെള്ളം കോരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അമ്മ. നമുക്ക് ടാപ്പ് തുറന്ന വെള്ളം കിട്ടില്ലേ?
ടാപ്പ് തുറന്ന വെള്ളം കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ നിനക്ക് സുഖപ്രസവം വേണ്ടേ? അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യണം. അല്ലാണ്ട് ഇങ്ങനെ കാലുക്കും മേലെ കാലും കയറ്റി വെച്ചോണ്ട് ഇരുന്നാലൊന്നും ഈ സുഖപ്രസവം കിട്ടില്ല.
എനിക്കതിന് സുഖപ്രസവം വേണ്ടമ്മ, എനിക്ക് സിസേറിയൻ മതി. അപ്പുറത്തെ റുക്കിയതാത്ത പറഞ്ഞായിരുന്നേ സിസേറിയനാ നല്ലത് എന്ന്. സുഖപ്രസവം എന്ന് പറയുമ്പോ ഇങ്ങോട്ട് ജീവൻ പോണ വേദനയായിരിക്കും അത്ര നമുക്ക്. അത് കേട്ടപ്പോ തന്നെ എനിക്ക് ആകെ പേടിയായി. ഞാനപ്പോ സിസേറിയൻ മതി പറഞ്ഞിട്ടാണ്. അതാവുമ്പോ ഒരു ഇഞ്ചക്ഷൻ വെച്ച് പറഞ്ഞാൽ നമ്മളൊന്നും അറിയില്ല അത്രേ. പിന്നെ ആ ഇഞ്ചക്ഷന്റെ ഡോസിൽ നമ്മളെ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു വേദന ഉണ്ടായില്ല എന്നാ പറയണത്. എനിക്ക് ഓപ്പറേഷൻ മതിയിട്ടമ്മ.
അപ്പൊ ആ റുക്കിയാന്റെ കൂട്ടവും കേട്ടിട്ട് ഓപ്പറേഷൻ ചെയ്യാ പറഞ്ഞുകൊണ്ട് കാത്തിരിക്കണല്ലേ എന്റെ മകള്. അല്ല, ഈ റുക്കിയാന്ന് പറയണവളെ ആഴ്ചക്കാഴ്ചക്ക് വൈദ്യന്റെ അടുത്തേക്ക് പോണുണ്ടോ നീ?
ഇല്ല.
ഇല്ല, അത് നീ കാണില്ല. അവള് എന്തിനാ പോണെന്നുള്ളത് നിനക്കറിയോ? ആ അതൊന്നും നിനക്കറിയില്ല. ഈ പറയണ റുക്കിയ ഉണ്ടല്ലോ, ഒന്നിനെ പറ്റിട്ടുള്ളൂ, അത് ഓപ്പറേഷൻ. എന്നിട്ടിപ്പ എന്തായി? ഒന്നരാട നടുവേദന അവൾക്ക്. എന്നിട്ട് ആഴ്ചക്ക് ആഴ്ചക്ക് തിരുമാൻ പോവുക അവള് വൈദ്യന്റെ അടുത്ത്.
ഈ സിസേറിയൻ എന്ന് പറഞ്ഞ അത്ര നല്ല എളുപ്പമാണെന്ന് നീ വിചാരിച്ചിരിക്കുന്നത്? അവരുണ്ടല്ലോ, ഇത് അത്ര നീളമുള്ള സൂചിയാണ് ഈ നട്ടെല്ല് കുത്തി കയറ്റുന്നത്. സംഗതിയൊക്കെ ശരിയായിരിക്കും, പ്രസവ സമയത്ത് നമുക്കൊന്നും അറിയേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് നമ്മുടെ പ്രസവമൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലും ഒരു പണി ചെയ്യുമ്പോ നമുക്ക് ഒന്നിനും നിൽക്കാൻ പറ്റില്ല, നടുവേദന ഇളകിയിട്ടേ. ആ സിസേറിയൻ കഴിഞ്ഞാ പിന്നെ പോയി, നടു പോയി. പിന്നെ ആ നടുവും കൊണ്ട് നമുക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നോക്കുമ്പോ സുഖപ്രസവമൊക്കെ ആ സമയത്തുള്ള ഇത്തിരി വേദന ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള ഒരു കുഴപ്പമില്ല അതില്. നീ ഇപ്പൊ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഓപ്പറേഷൻ പറഞ്ഞ ഒന്നും അറിയണ്ടെന്നാണ്. അവരാ നട്ടെല്ല് വെക്കുന്ന ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, അതിന്റെ മരവിപ്പ് കഴിഞ്ഞുള്ള വേദന, അത് കഴിഞ്ഞിട്ടുള്ള നട്ടെല്ലിന്റെ വേദന വേറെ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോ സുഖപ്രസവമൊക്കെ എത്രയോ ഭേദാണ്. നീയേ വന്നിട്ട് വല്ല പണിയും ചെയ്യാൻ നോക്ക്, അവളുടെ കൂട്ടും കേട്ടോണ്ട് നിക്കാണ്ട്. ഞാൻ പോയിട്ട് വരാം എന്തായാലും ട്ടാ.
ആ.
എനിക്ക് വല്ല പണികളും ചെയ്യാൻ നോക്ക് മേലനങ്ങിയിട്ട്. ആ, നീ ഇവിടെ ഫോണും കണ്ടോണ്ടിരിക്കയാണ്. നിനക്ക് ഇപ്പോഴെങ്കിലും ആ കുന്ത്രാണ്ടൊന്ന് മാറ്റി വെച്ചൂടെ? പ്രസവിച്ച് കിടക്കണ പെണ്ണുങ്ങൾ TV ഫോണൊന്നും കാണാൻ പാടില്ല, തലവേദന വിട്ടു മാറില്ല പിന്നെ. ഞാനങ്ങനെ ഫോണൊന്നും നോക്കലില്ലമ്മ, ഇക്കാനൊന്ന് വിളിക്കട്ടെ പറഞ്ഞിട്ട് എടുത്തതാണ് ഇപ്പോഴേ. നല്ല ഉറക്കാണല്ലോ. ആ, പകലൊക്കെ നല്ല ഉറക്കാണ്, രാത്രിയാണെങ്കിലോ കരഞ്ഞിട്ട് നമ്മളെയൊന്നും ഉറങ്ങാൻ വിടില്ല. ആ, ഇഞ്ഞൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. ഇനിയിപ്പോ പണ്ടത്തെ പോലെ സൂചിച്ചിരിക്കണം പറഞ്ഞാലും നടക്കില്ല. അല്ല റജി, കുട്ടി ഇപ്പൊ നല്ല നിറം പോയിട്ടുണ്ടല്ലോ. ആശുപത്രിയിൽ നിന്ന് കാണുമ്പോ കുറച്ചെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പൊ ഉള്ളതും പോയിക്കണു. ആ ചെവിയൊക്കെ കണ്ടോ, നല്ല കറുത്തിട്ടാണ് കേട്ടോ. വലുതാവുമ്പോ ഈ ചെവിന്റെ നിറം അത്ര വരിക. അപ്പൊ പിന്നെ വലിയ നിറമൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ, നിറമൊക്കെ നല്ല കമ്മിയാണ്. ഞാനതല്ല ആലോചിക്കണ, നീ വയറ്റിലായിരിക്കുന്ന സമയത്ത് കുട്ടി നിറം വെക്കാൻ വേണ്ടിട്ട് ഒരു ലോഡ് കുങ്കുമപ്പൂവൊക്കെ തിന്നിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെയും വേറെ കുറെ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ തിന്നിട്ടുണ്ടായിരുന്നല്ലോ കുട്ടി നിറം വെക്കാനാണെന്ന് പറഞ്ഞിട്ട്. അതൊന്നും ഇപ്പൊ കുട്ടിക്ക് കിട്ടിയിട്ടില്ല. ഒക്കെ നിന്റെ തടി കാണുന്നുണ്ട്, വെറുതെ ആ ചക്കന്റെ പൈസ കളയാൻ. നിന്റെ അമ്മ കുട്ടിനെ കുളിപ്പിക്കുമ്പോ ഈ മൂക്കൊന്നും എടുത്തു വിടുന്നില്ല. മൂക്കൊക്കെ നോക്ക്, വല്ല ചപ്പിയും കൊണ്ടുണ്ട്. ആ മൂക്കൊക്കെ ഇങ്ങനെ നല്ലോണം എടുത്തു വിടാൻ പറയട്ടോ. മൂക്ക് നന്നായി മുഴുവൻ നന്നായി എന്ന് പറയാ. ഇതെന്താ ഈ കുട്ടിന്റെ മൂക്ക് നോക്കാ, അങ്ങനെ പതിഞ്ഞും കൊണ്ടാ കിടക്കണത്. അതുപോലെ ഈ തലയൊക്കെ നല്ല ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ കുളിപ്പിക്കാൻ പറയ എണ്ണയൊക്കെ തേച്ചിട്ടേ. ഇതൊന്നും അറിയില്ല നിന്റെ ഉമ്മാക്ക്. കുട്ടിന്റെ തലയൊക്കെ അങ്ങനെ നീണ്ടു കൊണ്ട് കേട്ടോ. എന്താ ഒരു കാര്യം. ആ, എന്തൊക്കെ ആയാലും സുഖപ്രസവമായല്ലോ, അതന്നെ വലിയ സമാധാനം. ഇനിയിപ്പൊ നിനക്ക് 90-ന് വരാലോ അങ്ങട്.
എന്നാലും എനിക്ക് അതല്ലേ കുട്ടിന്റെ നിറം കണ്ടിട്ടാണ്. ആൺകുട്ടിയാണെങ്കിലും പോട്ടേന്ന് വെക്കാം, ഇത് പെൺകുട്ടിയല്ലേ. പെൺകുട്ടികൾക്ക് ഇതിന് നിറമൊക്കെ വേണ്ടേ? എന്താ ഒരു കഷ്ടം.
ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ്, അമ്മ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് വന്ന്? പേരക്കുട്ടിനെ കാണാനാ വന്ന്, അതോ കുട്ടിന്റെ ഓരോ കുറ്റവും കുറവും കണ്ടുപിടിക്കാനോ? വന്നപ്പോ തുടങ്ങിയതാണ്, കുട്ടിക്ക് നിറമില്ല, ചെവി അങ്ങനെയാണ്, മൂക്ക് അങ്ങനെയാണ്, തല നീണ്ടിക്കണു. കുട്ടിനെ ഓരോ കുറ്റം പറയുമ്പോഴേ ഉമ്മ ഉമ്മാന്റെ മകനെയും കൂടി ഒന്ന് ആലോചിച്ചാൽ നല്ലതാണ്. ഉമ്മാന്റെ മകൻ പിന്നെ വെളുത്തു തുടുത്ത് വല്ല പൂവമ്പഴം പോലെ ഇരിക്കുന്ന നോക്കാം.
നിനക്ക് എന്താടി ഇപ്പൊ എന്റെ മകനെ പറ്റാണ്ടായോ? അവനക്ക് എന്താടി ഒരു കുഴപ്പം? ഇത്തിരി നിറം കമ്മിന്നല്ലേ ഉള്ളൂ. ഓ, അവൾ പറയണ നോക്ക്.
മകനെ പറ്റാണ്ടൊന്നല്ല, ഉമ്മാക്ക് ഉമ്മാന്റെ മകനെ പറഞ്ഞപ്പോ പൊള്ളിയില്ലേ? അപ്പൊ എനിക്ക് എന്റെ കുട്ടിനെ പറയുമ്പോ പൊള്ളില്ലേ? ഉമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, നിറത്തിലൊന്നും ഒരു കാര്യവുമില്ല. കറുപ്പും വെളുപ്പൊക്കെ പടച്ചോൻ തരുന്നതാണ്. നമ്മുടെ മനസ്സാണ് ആദ്യം നന്നാവേണ്ടത്.